ഞാനിപ്പോൾ കുറച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ട്രംപിന്റെ വധശ്രമത്തിനെ കുറിച്ചിട്ട്. ഇപ്പോൾ ആ ഒരു വീടിന്റെ ഒരു ചെറിയൊരു അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പെട്ടെന്ന് മറ്റൊരു വീട് ഉണ്ടാക്കി ഇടുന്നത്. കാരണം വാർത്തകൾ ചൂടപ്പം പോലെ ജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നാലേ കാര്യമുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നേരിട്ട് ഈ വാർത്തയിലേക്ക് കടക്കാം. ഒരു വീഡിയോ കാണിച്ചു തരാം ആദ്യം തന്നെ.
My name is Thomas Matthew Crooks. I hate Republicans. I hate Trump. And guess what? You got the wrong guy.
Thomas Mathew Crooks എന്നാണ് ഈ ഒരു തീവ്രവാദിയുടെ പേര്. ഒരു ക്രിസ്ത്യൻ ഭീകരവാദിയാണ്. ഈ ഒരു ക്രിസ്ത്യൻ ഭീകരവാദിയാണ് ഇപ്പോൾ ഈ ട്രംപിനെ വെടിവെച്ചത്. ഉടനെ തന്നെ തിരിച്ചുള്ള ആക്രമണത്തിൽ ഇയാളുടെ കഥ കഴിഞ്ഞു. വളരെ ദയനീയമായ രീതിയിലാണ് ഇയാൾ മരണപ്പെട്ടത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഏത് രൂപത്തിലാണ് ഇന്ന് ലോകത്തിനെ മുഴുവൻ ഈ ക്രിസ്ത്യൻ ഭീകരവാദം കീഴടക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഏതൊരു രാജ്യത്തും യുദ്ധം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ ക്രിസ്ത്യാനികളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഭീകരവാദികളുടെ ഒരു കൈ ഉണ്ടാകും എന്നുള്ള കാര്യം. പക്ഷെ ഇതൊക്കെ കൂടി മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എന്താ പറയാ, ഇസ്ലാമിക ഭീകരവാദം, ഇസ്ലാമിക ഭീകരവാദം എന്ന് പറയും. എന്നാലോ ലോകത്തെവിടെ നോക്കിയാലും മുസ്ലിങ്ങളെ ആട്ടി ഓടിക്കുക, അവരുടെ വീട് തകർക്കുക, ബുൾഡോസർ വെച്ചിട്ട് അവരെ ആക്രമിക്കുക, ഇങ്ങനത്തെ സംഗതികൾ മാത്രമാണ് നടക്കുന്നത്. ബീഫ് തിന്നതിന് കൊല്ലുക എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും മുസ്ലിങ്ങളെ ആക്രമിക്കുക. എന്നിട്ട് ഇതൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക ഭീകരവാദം എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പുതപ്പിട്ട് മൂടലാണ്. പിന്നെ ഈ ക്രിസ്ത്യൻ ഭീകരതയുടെ വികൃത മുഖം മലയാളികൾ വരെ കണ്ടതാണ്. ഏത് രൂപത്തിലാണ് ഡൊമിനിക് മാർട്ടിൻ എന്ന് പറഞ്ഞ ക്രിസ്ത്യൻ ഭീകരവാദി ഒരു കെട്ടിടത്തിൽ ബോംബ് വെച്ചിട്ട് 8 പേരിനെ ഒറ്റടിക്ക് കൊന്നത് എന്നുള്ള കാര്യം. ആ സമയത്തൊക്കെ തന്നെ എന്തൊരു മിതത്വമായിരുന്നു എല്ലാവർക്കും, എല്ലാ പത്രങ്ങൾക്കും ചാനലുകൾക്കും മിതത്വമായിരുന്നു മാത്രമല്ല, ആ ഒരു ഡൊമിനിക് മാർട്ടിന്റെ തീവ്രവാദം പോലും മുസ്ലിങ്ങളാണ് ചെയ്തത്, ഹമാസ് ആണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞു. ഹമാസ് എന്ന് പറഞ്ഞപ്പോൾ ഓർമ്മ വന്നത് എല്ലാ തീവ്രവാദവും ഇപ്പോ ഹമാസ് ആണ് ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഹമാസ് പറഞ്ഞ സംഘടന എന്താണ്, എന്തിനാണ് ഇത് ഉണ്ടായത്? അത് ഈ പാലസ്തീനി ജനങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടായ ഒരു സംഘടനയാണ്. ആ ജനങ്ങളുടെ മേൽ ക്രൂരമായ ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ 10-65 കൊല്ലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലമായിട്ട് ഉടലെടുത്ത ഒരു സംഘടനയാണ് ഹമാസ്. അവരുടെ ലക്ഷ്യം ആ ഒരു പ്രദേശം മാത്രമാണ്. അവർക്ക് അവരുടെ സ്വതന്ത്രമായ രാജ്യം കിട്ടണം. അവരവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുകയാണ്. അതിനെ പിടിച്ചിട്ട് തീവ്രവാദമാക്കി മാറ്റിക്കൊണ്ട് ഇസ്ലാമിക ഭീകരവാദം ലോകമെമ്പാടും ഹമാസ് വ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിന് കേരളത്തിലേക്ക് ഹമാസ് വന്നു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കെട്ടുകഥ ഉണ്ടാക്കി നോക്കുമ്പോൾ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഭീകരവാദിയാണ് ചെയ്തതെന്ന് പച്ചക്ക് തെളിഞ്ഞപ്പോൾ ഒരൊറ്റത്തിന്റെ വായന ഒരു അക്ഷരം പോലും പുറത്തേക്ക് വന്നില്ല. അപ്പൊ അങ്ങനെ ഹമാസ് നടത്തുന്ന സ്വാതന്ത്ര്യ സമരത്തിന് വരെ തീവ്രവാദി ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരു സ്വാതന്ത്ര്യ സമരം നടന്നല്ലോ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ. ആ ഒരു സ്വാതന്ത്ര്യ സമരത്തിനെ പോലും ഇന്ന് 75 വർഷം കഴിഞ്ഞിട്ട് ഈ സംഘി ഭീകരന്മാർ തീവ്രവാദികൾ എന്നാണ് അവരെ വിളിക്കുന്നത്. മഹാത്മാഗാന്ധി തീവ്രവാദിയായിരുന്നു, നെഹ്റു തീവ്രവാദിയായിരുന്നു, ഇന്ദിരാഗാന്ധി തീവ്രവാദിയായിരുന്നു, സർദാർ വല്ലഭായ് പട്ടേൽ തീവ്രവാദിയായിരുന്നു. ഇവർക്ക് പിന്നെ എല്ലാവരും തീവ്രവാദികളാണല്ലോ. പക്ഷെ ഇന്ത്യൻ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. തീവ്രവാദികൾ ഈ ഹിന്ദുത്വ തീവ്രവാദികളാണ്, സംഘി ഭീകരന്മാരാണ്. അവരാണ് സ്വാതന്ത്ര്യ സമരത്തിൽ ആരും പങ്കെടുക്കരുത് എന്നൊക്കെ പറഞ്ഞ ടീമാണത്. ഇന്ത്യയെ വഞ്ചിച്ച, ഇന്ത്യക്കെതിരെ രാജ്യദ്രോഹം നടത്തിയ, ഇന്ത്യക്കെതിരെ ചാരപ്രവർത്തനം നടത്തിയ സംഘടനയാണ് ഈ RSS എന്ന് പറഞ്ഞ സംഘപരിവാര തീവ്രവാദ സംഘം. അപ്പൊ അങ്ങനത്തെ സംഘങ്ങൾ ഈ ഹമാസാണ് തീവ്രവാദികൾ എന്നൊക്കെ പറഞ്ഞ ഒരർത്ഥവുമില്ല. കാരണം സംഘി ഭീകരന്മാരുടെ ചരിത്രം എന്ന് പറഞ്ഞത് തന്നെ ഷൂസ് നക്കലും സ്വന്തം രാജ്യത്തിനെ വഞ്ചിക്കലുമാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ വാക്കുകൾ ആ വിലക്കെടുത്താൽ മതി. എന്തായാലും മനസ്സിലാക്കേണ്ടത് ഹമാസ് എന്ന് പറയുന്നത് തീവ്രവാദി സംഘടനയല്ല, അതൊരു രാജ്യത്തിന്റെ, അവരുടെ സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ്. അവർ അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. ചെയ്യുന്നതാണെങ്കിലോ ലോകത്തെ ഏറ്റവും ക്രൂരമായ രാജ്യമായ ഇസ്രായേലിനെതിരെയാണ്. ഇസ്രായേൽ പറഞ്ഞ രാജ്യം തന്നെ ഇല്ല, അത് അധിനിവേശ ശക്തിയാണ്. പാലസ്തീൻ എന്ന് പറഞ്ഞ രാജ്യമേ ഉള്ളൂ. അത് കീഴടക്കിയിരിക്കുക, അത് പിടിച്ചെടുത്തിരിക്കുകയാണ് ഇസ്രായേലി ഭീകരന്മാർ. അവർക്കെതിരെ തീർച്ചയായിട്ടും പോരാടാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. കാരണം എന്താണ്? ലോകത്താരും തന്നെ ഹമാസിനെ സഹായിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഹമാസ് ഒരു തീവ്രവാദി സംഘടനയാണ് പറയുന്നവനോ പറയുന്നവരോ അവർ തന്നെയാണ് ഏറ്റവും വലിയ ഭീകരവാദികൾ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഇവിടെ കണ്ടില്ലേ, പച്ചക്ക് തെളിഞ്ഞിരിക്കുകയാണ്, ഒരു ക്രിസ്ത്യൻ ഭീകരവാദിയാണ് അമേരിക്കയിൽ ഇതുപോലെ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം വെടിവെച്ച് ഒരു ആളിനെ കൊല്ലാൻ ശ്രമിച്ചത് എന്നുള്ള കാര്യം. എന്ന് മാത്രമല്ല, ഈ ഒരു ഭീകരവാദം നടത്താൻ പോകുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. എന്താ പറയുന്നത്? ഞാൻ ഈ ട്രംപിനെ വെറുക്കുന്നു, അയാളുടെ പാർട്ടിനെ വെറുക്കുന്നു, നിങ്ങൾക്കെന്നെ ശരിക്കും മനസ്സിലായിട്ടില്ല എന്നാണ് പറയുന്നത്. അത് പറഞ്ഞതിന് ശേഷമാണ് പോയിട്ട് ഇങ്ങനെ ഇത്രയും ജനങ്ങൾ കൂടി നിന്ന സ്ഥലത്ത് ഇങ്ങനെ തുരുതുരേനെ വെടിവെക്കുന്നത്. എത്ര ആൾക്കാർ മരിക്കാൻ സാധ്യത ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു കൊടും ഭീകരവാദമാണ് ഈ ഒരാൾ നടത്തിയത്. പക്ഷെ ഒരു വാർത്തയിലും ഇതൊരു ഭീകരവാദമാണ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ ഒരു 10ഓ 12ഓ സ്കൂളിൽ കയറി വെടിവെച്ചിട്ട് കുട്ടികളെ കൊല്ലുക, സിനിമാ തിയേറ്ററിൽ കയറിയിട്ട് ആൾക്കാരെ വെടിച്ചു കൊല്ലുക, ബസ് സ്റ്റാൻഡിലെ ആൾക്കാരെ വെടിവെച്ച് കൊല്ലുക, ഇങ്ങനെ നിരവധി സംഭവങ്ങൾ ലോകമെമ്പാടും നടക്കുന്നുണ്ട്. ഈ യൂറോപ്പിലും അമേരിക്കയിലൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ വളരെ സൂക്ഷിച്ചിട്ട് ഒരു തീവ്രവാദത്തിന്റെ ആ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരികയേയില്ല. അതേസമയം ഒരു നിരപരാധിയായിട്ടുള്ള ഒരു മുസ്ലിം നടന്നു പോകുമ്പോൾ കള്ളക്കേസ് എടുത്തിട്ട് അപ്പൊ പിന്നെ ഭയങ്കര ഭീകരവാദവും തീവ്രവാദവും ഉണ്ടാവും. എന്നിട്ട് ആരിനാണ് കൂട്ടിച്ചേർക്കുക? ഇസീസ് ഭീകരവാദികൾ. ഇസീസ് ഭീകരവാദികൾ എന്ന് പറഞ്ഞാൽ തന്നെ അത് അമേരിക്കയുടെയും ഇസ്രായേലിന്റെ സൃഷ്ടിയാണ്. എന്നിട്ട് അതിനെ വെച്ചിട്ട് മുസ്ലിം ഭീകരവാദം, ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറയും നേരെ മതത്തിലേക്കാ കയറുക. ഇപ്പൊ പിന്നെ മതമൊന്നുമില്ല കേട്ടോ. ഡൊമിനിക് മാർട്ടിന് മതമില്ല കേട്ടോ, അയാൾ നിരീശ്വരവാദിയാ. ഇയാളും അതുപോലെ തന്നെ മതമില്ല, നിരീശ്വരവാദിയാ. ക്രിസ്ത്യൻ പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ നിരീശ്വരവാദിയാ. അതേപോലെ തന്നെ ഹിന്ദു പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ നിരീശ്വരവാദിയാ. അതേസമയം ഒരു മുസ്ലിം പേര് വന്നാൽ നിരീശ്വരവാദി ആയിട്ടുള്ള ഒരാള് ഒരു പട്ടിനെ വലിച്ചു കൊണ്ടുപോയപ്പോ എന്തൊക്കെയായിരുന്നു ചർച്ച? ഇസ്ലാമിക ഭീകരവാദം, ഇവരുടെ ഗ്രന്ഥം, ഇവരുടെ ഗ്രന്ഥത്തിൽ നായെ തുടരുതെന്ന് എഴുതിയിട്ടുണ്ട്, ഇവരുടെ പടച്ചവൻ, ഇവരുടെ പ്രവാചകൻ, എന്തൊക്കെയായിരുന്നു. പക്ഷെ അതിനുശേഷം 100 പട്ടികളെ വലിച്ചു കൊണ്ടുപോയി നടന്നു. ഈ പറഞ്ഞ ക്രിസ്ത്യൻ നാമധാരികളും നിരീശ്വരവാദികളും ഹിന്ദു നാമധാരികളും ഒക്കെ വലിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ആ സമയത്തൊക്കെ എല്ലാവരുടെ വായിൽ പശ തേച്ച് ഒട്ടിച്ചിട്ടുണ്ടാവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനത്തെ ഒരു തരികിടയാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഇതുവരെയുള്ള ഏറ്റവും അവസാനത്തെ വലിയൊരു വമ്പൻ ക്രിസ്ത്യൻ ഭീകരവാദമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്.
ആ ഒരു രാജ്യം, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തെ തന്നെ ഒരു പ്രസിഡന്റ് ആവാൻ ഇരിക്കുന്ന ആളാണ് തന്നെ ഭീകരവാദത്തിൽ കൂടെ കൊല്ലാൻ ശ്രമിച്ചത് ഏറ്റവും വലിയ തീവ്രവാദങ്ങളിൽ ഒന്ന് എന്ന് നമുക്ക് പറയാം. അതേപോലെ തന്നെ ഇപ്പോ മറ്റൊരു ക്രിസ്ത്യൻ രാജ്യമായിട്ടുള്ള യുക്രൈൻ 4 ക്രിസ്ത്യൻ ഭീകരവാദ ആക്രമണമാണ് ഈ റഷ്യയിൽ നടത്തിയത്. ഇതൊക്കെ ക്രിസ്ത്യൻ ഭീകരവാദമാണ്. പക്ഷെ ആരും തന്നെ ആ സമയത്ത് ക്രിസ്ത്യൻ ഭീകരവാദം എന്ന് പറയില്ല. അത് ജസ്റ്റ് ഒരു പാവം ആള്, ഒരു യുവാവ്, ഒരു നല്ല മനുഷ്യൻ, ഒരു വേട്ടക്കാരൻ ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയും. ഡൊമിനിക് മാർട്ടിന് തന്തിയും തള്ളിയും നാട്ടുകാരും ഒന്നുമില്ല, ഒറ്റക്കാണൊക്കെ ചെയ്തത്. മനസ്സിലായില്ലേ? മൂപ്പരുടെ ചുറ്റോറും പിന്നെ യാതൊരു ബന്ധങ്ങളും ഇല്ല. അപ്പൊ ഇതിന്റെ രത്നചുരുക്കം എന്താണെന്ന് വെച്ചാല്, ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം അതിന്റെ പിന്നില് ഒരു ക്രിസ്ത്യൻ ഭീകരവാദ സംഘടന ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അത് വളരെ പ്രത്യക്ഷമാണ്. അത് ഈ തോമസ് മാത്യു ക്രൂക്ക് ആയിക്കോട്ടെ, ഡൊമിനിക് മാർട്ടിൻ ആയിക്കോട്ടെ, അമേരിക്കയിലുള്ള മറ്റുള്ള ഭീകരവാദികളായിക്കോട്ടെ, എല്ലാവരും തന്നെ നിങ്ങൾക്ക് പരിശോധിക്കാം, ഒക്കെ ഈ ക്രിസ്ത്യൻ മതവിശ്വാസികളായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടാവില്ല. പക്ഷെ ആരും തന്നെ അവരുടെ ഗ്രന്ഥങ്ങളെ കുറിച്ച് പറയാറില്ല. അതേപോലെ തന്നെ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര എത്ര സ്ഫോടനങ്ങളാണ് ഈ പറയുന്ന സംഘി ഭീകരന്മാർ നടത്തുന്നത്. സ്ഫോടനങ്ങൾ മാത്രമോ, എത്ര എത്ര കലാപങ്ങളാണ് അഴിച്ചുവിടുന്നത്, എത്ര എത്ര ആരാധനാലയങ്ങളാണ് തകർക്കുന്നത്, ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെ ഒക്കെ തകർക്കുന്നത്. അതിലൊക്കെ പെട്ട് എത്ര എത്ര നിരപരാധികൾ മരിക്കുന്നു, പശു കടത്തി എന്ന് പറഞ്ഞിട്ട് എത്ര ആൾക്കാരെ കൊല്ലുന്നു. ഇതൊക്കെ ചെയ്താൽ പോലും ആരും തന്നെ അവർക്കൊരു മതമുണ്ടെന്നോ അവർക്കൊരു ഗ്രന്ഥമുണ്ടെന്നോ അവർക്കൊരു ദൈവം ഉണ്ടെന്നോ ആരും മിണ്ടില്ല. അവരുടെ മതത്തിലേക്ക് ആരും കയറുക പോലുമില്ല. അതേസമയം ഒരു മുസ്ലിം എങ്ങാനും ഒന്ന് എന്തോ ഒരു ഭക്ഷണത്തിലേക്ക് ഊതി, ഒരു വീടുണ്ടായിരുന്നല്ലോ ഊതുന്ന, അതെടുത്തിട്ട് ഭക്ഷണത്തിലേക്ക് തുപ്പി, ഇവരുടെ മതം ഇങ്ങനെയാണ്, ഡയറക്റ്റ് മതത്തിലേക്ക് ചാടുക, ഇവരുടെ മതം അങ്ങനെയാണ്, മതത്തിൽ ചങ്ങലക്കെട്ടാണ്, അത് പൊട്ടിക്കാനാണ് ഇത് പൊട്ടിക്കാനാണ് പറഞ്ഞ അങ്ങോട്ട് തുടങ്ങും. ഇപ്പുറത്താണെങ്കിലും മതമില്ല ഒന്നുമില്ല. ഇപ്പൊ ഞാൻ ഒരുപാട് പോസ്റ്റ് പരിശോധിച്ചു. ഈ ഒരു ഭീകരവാദി, ഈ തോമസ് മാത്യു ക്രൂക്ക് പറഞ്ഞ ഈ ഭീകരവാദി ഉണ്ടല്ലോ, ഒരാൾ പോലും ഇതൊരു ക്രിസ്ത്യൻ ഭീകരവാദിയാണെന്ന് പറഞ്ഞില്ല, ഇയാൾക്ക് മതമുണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ ഇതാണ് ലോകത്ത് നടക്കുന്ന ഒന്നാം നമ്പർ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇനി ഇയാളുടെ പേരെങ്ങാനും വല്ല വീരാങ്കുഞ്ഞ് എന്നായിരുന്നെങ്കിൽ പിന്നെ അവിടെ ഒരൊറ്റ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ പോലും സാധ്യമല്ല. സംഭവം നടന്നത് അങ്ങ് അമേരിക്കയിലാണെങ്കിലും കേരളത്തിലായിരിക്കും ഇങ്ങനെ പ്രകമ്പനം കൊള്ളുക, രക്തം തിളക്കമൊക്കെ കേരളത്തിലായിരിക്കും. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ, മിണ്ടാട്ടില്ല, ഒന്നുമില്ല. എത്ര എത്രയോ കേരളത്തിൽ തന്നെയുള്ള ഈ രക്തം തിളക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ആഴ്ചക്കാഴ്ചക്ക് ജിഹാദ് ഉണ്ടാക്കുന്നവർ, അവരുടെ വായൊക്കെ ഇപ്പോ പശ തേച്ച് ഒട്ടിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ചൂടിക്കയറിട്ട് കെട്ടിയിരിക്കുകയാണെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ മൂക്കിൽ പഞ്ഞു വെച്ചൊക്കെ ചത്ത് കിടക്കുകയാണ്. അപ്പൊ ഈ ഇരട്ടത്താപ്പാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.